എടുക്ക്, അത് കിട്ടണോ?
അതെ അതെ അതെ, അതിന്റെ ബോർഡ് എടുക്ക്.
എടുക്കുന്നുണ്ട്, മെല്ലെ പറഞ്ഞ്. ബന്ദിപ്പൂർ മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയാണ്
ഇതാ കണ്ടോടെ. അങ്ങനെ ഇപ്പൊ വലിയ ഒറ്റയാനിപ്പൊ നമ്മളെ മുമ്പിലോട്ട്.
ഞങ്ങൾ ബന്ദിപ്പൂർ എത്തുമ്പോൾ സമയം 11 മണി കഴിഞ്ഞ് 11 മിനിറ്റായിരുന്നു. വണ്ടി ഓടിച്ചിരുന്ന അരുൺ ക്ഷീണിതനാണെങ്കിലും വളരെ ഉത്സാഹത്തോടു കൂടി വണ്ടി ഓടിക്കുകയാണ്. ഒരു വളവിലെത്തിയപ്പോൾ
ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ റണ്ണിങ്ങിൽ ഉറങ്ങിക്കോളാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ ഒരു വളവിലെത്തിയപ്പോൾ ഞങ്ങൾ ഭയപ്പെട്ടു, ഒരു പുലിയാണോ? ഭാഗ്യത്തിന് അതൊരു പുലി ആയിരുന്നില്ല, അതൊരു എലിയായിരുന്നു. ചുറ്റും ഒരുപാട് അരിപ്പൂക്കാട് കണ്ടപ്പോൾ ഓണം കഴിഞ്ഞ സങ്കടമായി. കാരണം ഓണത്തിന് മുമ്പേ ആണെങ്കിൽ നമുക്കത് പറിക്കാമായിരുന്നു.
ഇതാ കാട്.
ബന്ദിപ്പൂർ കാട്ടിൽ നോക്കിയാൽ മൈസൂർ പാലസ് കാണാമെന്ന് കൂടെയുള്ള രേഷ്മ.
സുൽത്താൻ ബത്തേരി, സുൽത്താൻ ബത്തേരി, ബന്ദിപ്പൂർ നാളെ പോട്ടെ, സുൽത്താൻ ബത്തേരിയിൽ വെച്ച് മൈസൂർ പാലസിന്റെ ഒരു സൈഡ് കണ്ടപ്പോൾ ഓ ഇത് ഇവിടെ നിന്ന് കാണാമോ എന്ന് അത്ഭുതത്തോടെ ചോദിച്ചാ.
അതെ, ആ ദിവ്യശക്തിയെക്കുറിച്ച് ഓർത്ത് ഞങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു.
അതെ,
വണ്ടി മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാര്യമായ കാടൊന്നും കാണുന്നില്ല.
അതാ മാന് മാന് ഫുള്ള് മാന്.
നിർത്താൻ പാടില്ലെന്നാ.
നിർത്തുന്നതിന് പ്രശ്നമൊന്നുമില്ല.
അങ്ങൊന്നും വരൂല. എടുക്ക് എടുക്ക്.
താത്തു കടി കുറച്ച്.
മാൻകൂട്ടങ്ങളെ കണ്ടപ്പോൾ
എല്ലാ ടൈപ്പ് മാനമുണ്ട്.
പട്ടിക്കുട്ടിക്ക് ഇറച്ചി കഷ്ണം കിട്ടിയ പോലെ എല്ലാവരും ചാടി ഇറങ്ങി.
ചങ്ങായി, ആ പുള്ളിമാനെ നോക്കിയാ, ആ ഇത് ഈ നോക്കിയാ, കലമാനെ നോക്കിയാ.
അവനാണ്, ബാക്കിയെല്ലാം പെണ്ണ. ഫോട്ടോ കണ്ടു വേണ്ട, ഫൈൻ അടിക്കാൻ അറിയില്ലാണ് ആരെത്തും.